Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ഗൗതവും നന്ദയും റൂമിൽ കിടന്ന് വഴക്കുണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു. ഈ ബെഡിൽ കിടക്കില്ല എന്നുള്ളത് നിന്റെ വാശിയല്ലെന്ന് ചോദിച്ചപ്പോൾ ഈ ബെഡിൽ കിടക്കണ പ്രശ്നമില്ലെന്ന് പറഞ്ഞു നന്ദ. അങ്ങനെയെങ്കിൽ അങ്ങനെയെന്ന് പറഞ്ഞു നമ്മുടെ ഗൗതം കട്ടിലേക്ക് കയറി അങ്ങ് കിടന്നു. നന്ദയാണെങ്കിൽ പഠിത്തം കൊണ്ടുപിടിച്ചേക്ക, ഭയങ്കര പഠിത്തം. കിടന്നിട്ട് നമ്മുടെ ഗൗതത്തിന് കിടക്കാൻ പറ്റുന്നില്ല. ചാടി എഴുന്നേറ്റിട്ട് പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് നിന്നോട് പറയാനുണ്ട്, അതെങ്കിലും ഒന്ന് തള്ളിക്കളയാതിരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പം എന്ത് എന്താണാവോ പറയാനുള്ളതെന്ന് ഗൗതത്തിനോട് ചോദിച്ചു നന്ദ. അത് വേറൊന്നുമല്ല, അതെ ഇന്ന് വെള്ളിയാഴ്ചയാ, രാത്രി പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആകുമ്പോഴേ മരിച്ചുപോയ ഞങ്ങളുടെ മഹാദേവൻ വെല്ലിച്ചൻ ഈ വീടിൻ്റെ എല്ലാ മൂലകളിലും ചുറ്റിക്കറങ്ങി നടക്കുന്ന ദിവസമാണെന്ന് പറഞ്ഞു. അപ്പോഴേക്കും നന്ദയ്ക്ക് പേടിയായേ. നന്ദ ഇങ്ങനെ പേടിച്ച് ഇങ്ങനെ പതുക്കെ പതുക്കെ ഗൗതത്തിൻ്റെ അടുത്തേക്ക് വരാൻ തുടങ്ങി. നമ്മുടെ ഗൗതം നേരത്തെ മൂപ്പിച്ച് മൂപ്പിച്ച് ഇങ്ങനെ കൊടുക്കുക. ആ ഷൂന്നും പറഞ്ഞ് വിളിച്ചപ്പോഴത്തേക്കും നമ്മുടെ നന്ദ പേടിച്ച് വിറച്ചു പോയി. പുള്ളിക്കാരനെ ഇടയ്ക്ക് ഈ മുറിയിലേക്കൊക്കെ ഒന്ന് വന്നെന്നിരിക്കും. നീ ബാക്കിയുള്ളവരോടൊക്കെ ധിക്കാരം പറയുന്നത് പോലെ വല്യച്ഛനോടെങ്ങാനും പറയാൻ നിന്നാലേ വിവരം അറിയും, പറഞ്ഞേക്കരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ തോണ്ടി തോണ്ടി വിളിക്കുക. അതേ കയ്യിലെ എ കെ ഫോർട്ടി സെവനുമായിട്ടാ നടപ്പ്, ഇഷ്ടപ്പെടാത്ത വല്ലതും പറഞ്ഞാണല്ലോ പിടിച്ച് കാച്ചി കളയും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഗൗതം അത്രയും പറഞ്ഞിട്ട് അങ്ങ് കിടന്നു. അപ്പോഴേക്കും നന്ദയ്ക്ക് പേടിയായി, ദൈവമേ വലിച്ചൻ ഇങ്ങോട്ടെങ്ങാനും വരുമോ, സേരായിരിക്കുമോ, ഇനിയിപ്പം ഞാൻ എന്നാ ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പേടിച്ച് വിറച്ച് നമ്മുടെ നന്ദ അവിടെ പോയി ഇരിക്കാൻ തുടങ്ങിയപ്പോഴേക്കും പുറത്തുനിന്ന് ഇവിടുന്ന് പാത്രം പിടയ്ക്കുന്ന ഒച്ച കേട്ടു. പേടിച്ച് വിറച്ച് പാവം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാട്ടോ, എന്ത് ചെയ്യണേ. ഗൗതമാണ് ഉറക്കം അഭിനയിച്ചിരിക്കുന്നു. പിന്നെ നാളെ കെട്ടും മടിച്ച് മടിച്ചാണെങ്കിലും കട്ടിലിൽ വന്ന് അങ്ങനെ ഇരുന്നു. എന്നിട്ട് പതുക്കെ ഇങ്ങനെ ഗൗതത്തിനെ നോക്കുക. എന്നിട്ടും അവിടെ ഇരുന്ന് വായന അങ്ങ് തുടങ്ങി. അങ്ങനെ വായന തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും പുറത്ത് ആരോ വന്ന് വാതിലിൽ മുട്ടുന്ന ശബ്ദം. അയ്യോ ദേ ആരോ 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 വാതിലിൽ മുട്ടുന്നെന്നും പറഞ്ഞ് പാവം നന്ദ ഇങ്ങനെ പേടിക്കുക. പക്ഷെ അത് നമ്മുടെ അരുണായിരുന്നേ. നന്ദയാണെ ചാടി കയറി കട്ടിലേൽ ഗൗതത്തിൻ്റെ ഒപ്പം കിടന്നു. എന്തായാലും ആ ഒരു സംഭവം കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഗൗതം പതുക്കെ എഴുന്നേറ്റിട്ടേ കേട്ടോ കേട്ടോ അതെ വെല്ലിച്ചനാണെന്ന് നന്ദയെ പറഞ്ഞ് പേടിപ്പിക്കുന്നു. തല വഴി പുതപ്പിട്ട് മൂടി ഉറങ്ങുന്നത് പോലെ കിടന്നോളാൻ പറഞ്ഞു. അങ്ങനെ ദേ നമ്മുടെ ഗൗതം തൊട്ട് മുമ്പ് ഫോൺ എടുത്തൊന്നും മെനമുടതായിരുന്നു. അപ്പൊ അങ്ങനെ നമ്മുടെ ഗൗതം കൊടുത്ത പണിയാണ് പാവം നന്ദയ്ക്ക്. ഗൗതം പറഞ്ഞതുപോലെ തന്നെ തലവഴി പുതപ്പിട്ട് മൂടി കിടക്കുവാണ്. അപ്പോൾ ഈ ബ്രോയുടെ ഒരു കാര്യം, രാത്രി കിടന്ന് ഉറങ്ങാനും സമ്മതിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അരുൺ അന്നേരം സ്വയം നിന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവുകയും ചെയ്തു. ഗൗതം ആണെന്നുണ്ടെങ്കിൽ നന്ദയെ കണ്ടോണ്ട് ഇങ്ങനെ അവിടെ കിടക്കുക. അപ്പൊ എന്തായാലും ആ ഒരു സംഭവം കഴിഞ്ഞ് നന്ദയാണെ പുതപ്പൊക്കെ പതുക്കെ മാറ്റി ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കുന്നുണ്ട്. പെട്ടെന്ന് വീണ്ടും വീണ്ടും അവിടെ നിന്ന് വന്ന് ഇങ്ങനെ കൊട്ടുക. അപ്പോഴേക്കും ആ വല്യച്ഛ ദേ പോയിക്കോ എന്ന് നന്ദ ഉറങ്ങി എന്ന് ഗൗതം അവിടെ നിന്ന് ഇങ്ങനെ പറയണേ. അങ്ങനെ ആ ഒരു അടിപൊളി ആ ഒരു സെറ്റപ്പ് അങ്ങ് കഴിഞ്ഞു. ഇത് കഴിഞ്ഞതിന് ശേഷം രാവിലെ ആയി. നമ്മുടെ ഗൗതം അവിടെ എന്താ എക്സസൈസ് ഒക്കെ ചെയ്യുന്നു. അപ്പോഴേക്കും ഇത് കണ്ടുകൊണ്ട് പിങ്കി അവിടേക്ക് വന്നു. പിങ്കി വന്നിങ്ങനെ ഗൗതത്തിനെ കണ്ണ് നിറച്ച് കണ്ടുകൊണ്ടിരിക്കുക. ഗൗതം തിരിഞ്ഞു നോക്കിയപ്പോൾ പിങ്കി ദേ വന്ന് നിൽക്കുന്നു. അപ്പോൾ ഗൗതം നോക്കുമ്പോൾ ഇവളെന്തിനാ എന്നെ വന്ന് നോക്കി ഇങ്ങനെ നിൽക്കുന്നതെന്ന് ചിന്തിച്ചു. വേഗം പിങ്കി എന്നിട്ട് ഗൗതത്തിൻ്റെ അടുത്തേക്ക് ചെന്നു കേട്ടോ. അപ്പോൾ വലിയ ചിരിയൊക്കെ ചിരിച്ചാ ചെല്ലുന്നത്. ആ എന്താ ഗൗതം, ഞാൻ വന്നതുകൊണ്ടാണോ എക്സസൈസ് പെട്ടെന്ന് നിർത്തിയതെന്ന് പിങ്കി ചോദിച്ചപ്പം ഒന്നും മിണ്ടാതെ ഗൗതം അങ്ങോട്ടേക്ക് പോവാ. നാണമില്ലാതെ പിന്നാലെ പിങ്കി പോണു.
അതെ, ഇന്നലെ ഗൗതം എൻ്റെ മുറിയിൽ വന്നതും എന്നോട് സംസാരിച്ചതും നമ്മൾ സംസാരിച്ച ടോപ്പിക്കും എല്ലാം കണ്ടും കേട്ടും പൊട്ടിത്തെറിച്ച് കൊടുങ്കാറ്റ് പോലെയാ നന്ദ മുറിയിലേക്ക് പോയതെന്നുള്ള കാര്യം ഗൗതം പിങ്കിയോട് പറയണു. തിരിച്ചു ചെന്നപ്പോ ഭീകരമായിട്ട് എന്തെങ്കിലും നേരിടേണ്ടി വന്നോ എന്നൊക്കെ പിങ്കി ചോദിക്കുക. അതിന് ഗൗതം ഒന്നും മിണ്ടുന്നില്ല. അതോ ഇനി അവളുടെ കാല് പിടിച്ച് ഗൗതം പ്രിയതമയെ തണുപ്പിച്ചോന്ന് ചോദിച്ചപ്പം പിങ്കിക്ക് എൻ്റെ കാര്യത്തിൽ വല്ലാത്ത ടെൻഷനാണല്ലോ, അത് വേണ്ട, അതിൻ്റെ ആവശ്യമില്ലെന്ന് ഗൗതം പറഞ്ഞു. അപ്പൊ ഗൗതത്തെക്കുറിച്ച് ഓർത്തുള്ള ആ ഒരു ടെൻഷൻ അതിൻ്റെ സ്വകാര്യതയല്ലേ, അതിനുള്ള സ്വാതന്ത്ര്യമെങ്കിലും എനിക്ക് തന്നൂടെ എന്ന് പിങ്കി ചോദിച്ചപ്പം എന്തെങ്കിലും ചെയ്യ്, എനിക്ക് ഡ്യൂട്ടിക്ക് പോകണം എന്നും പറഞ്ഞുകൊണ്ട് ഗൗതം പോകാൻ തുടങ്ങിയപ്പോൾ ഗൗതത്തെ വീണ്ടും പിടിച്ചു നിർത്തി. എൻ്റെ മുറിയിലേക്ക് ഗൗതം വന്നതും സംസാരിച്ചതും ഒക്കെ നന്ദയെ കണ്ടിട്ടുള്ളൂ എന്നുള്ള കാര്യം പറഞ്ഞു. പിന്നെ രാമേശ്വരത്ത് വെച്ച് നമ്മൾ കൈകോർത്ത് പിടിച്ചതും കാല് തെറ്റി വീഴാൻ തുടങ്ങി എന്നെ ഗൗതം ചേർത്ത് പിടിച്ചതും പിന്നെ ഒരേ ജ്യൂസ് ഗ്ലാസ്സിൽ നിന്ന് നമ്മൾ സ്ട്രോ ഇട്ട് ജ്യൂസ് കുടിച്ചതും ഇതൊന്നും കണ്ട് ഞെട്ടാനുള്ള ഭാഗ്യം നന്ദയ്ക്കുണ്ടായിട്ടില്ലല്ലോ എന്നൊക്കെ നമ്മുടെ പിങ്കി ഗൗതത്തിനോട് പറയുന്നു. ഗൗതത്തിൻ്റെ ഉത്തരം മുട്ടിപ്പോയി. ഞാൻ ഇപ്പോഴും മനസ്സിൽ കാത്തുവയ്ക്കുന്ന ഒരു മുഹൂർത്തമുണ്ട് ഗൗതം. രാമേശ്വരത്തെ ലക്ഷ്മണ ക്ഷേത്രത്തിൽ നമ്മൾ തൊഴാൻ പോയ ഒരു ദിവസം, അതെൻ്റെ മനസ്സിൽ ഒരിക്കലും ഞാൻ മറക്കുന്നതല്ല ഗൗതം. എനിക്ക് ആ അമ്പലത്തിൽ ഇനിയും പോകണം, ഗൗതത്തിൻ്റെ കൂടെ ഇനിയും പോകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പിങ്കി പറയുക. അപ്പോൾ അന്ന് ഗൗതം എൻ്റെ കയ്യിൽ ഏൽപ്പിച്ച ആ ഒരു ഷർട്ട് എൻ്റെ നെഞ്ചോട് ചേർത്ത് അതിൻ്റെ ഗന്ധമൊക്കെ ആസ്വദിച്ച് പുറത്ത് വെയിലത്ത് ഒറ്റയ്ക്ക് നിന്ന് ആ ഒരു പെണ്ണിനെ ഓർമ്മയുണ്ടോ ഗൗതത്തിന് എന്നൊക്കെ പിങ്കി ഇങ്ങനെ ചോദിക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ ഗൗതം ഇങ്ങനെ വല്ലാതെ ഇങ്ങനെ കണ്ണൊക്കെ ഇട്ട് വെട്ടിച്ച് ഇങ്ങനെ നിൽക്കുക, ഒരു വല്ലാത്തൊരു ചമ്മലുകൊണ്ട്. അന്ന് ഞാൻ അനുഭവിച്ച പ്രണയത്തിൻ്റെ തീവ്രത നൂറ് ജന്മം തപസ്സിരുന്നാലേ നന്ദയ്ക്ക് ലഭിക്കുമോ എന്ന് പിങ്കി ഗൗതത്തിനോട് ചോദിക്കുന്നു. ഗൗതം അതിനും മിണ്ടുന്നില്ല. ഓർത്തു വെക്കാൻ ഒരു നിമിഷം കൂടിയുണ്ട് ഗൗതം. ആദ്യ രാത്രിയിൽ മണിയറയിൽ വെച്ച് താലി കെട്ടി ആളടുത്തുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു ചിന്ത പോലും ഇല്ലാതെ ഒരു സാന്ത്വന വാക്കിനായി ഗൗതത്തിനെ ഫോണിൽ വിളിച്ച ഒരു പെണ്ണിനെ ഓർമ്മയുണ്ടോ എന്ന് നമ്മുടെ പിങ്കി ചോദിക്കുന്നു. അപ്പോഴൊക്കെയും എനിക്ക് മറ്റെന്തിനേക്കാളും എൻ്റെ ജീവനേക്കാളും വലുത് എനിക്ക് എൻ്റെ ഗൗതമായിരുന്നു, എൻ്റെ പ്രണയമായിരുന്നു ഗൗതം എന്നൊക്കെ പറഞ്ഞ് പിങ്കി ഭയങ്കര ഇത്. അപ്പോൾ പിങ്കി എന്തിനാ എപ്പോഴും മറിഞ്ഞും മാഞ്ഞും പോയ ആ നാളുകളൊക്കെ വീണ്ടും വീണ്ടും ഇങ്ങനെ ഓർക്കുന്നത്, പിന്നെ എൻ്റെ മുന്നിലേക്ക് അത് കൊണ്ടുവന്ന് തുറന്നു വെക്കുന്നത്, അതുകൊണ്ടൊന്നും ഒരർത്ഥമില്ല പിങ്കി. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇനിയും ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്, ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. പിന്നെ ആ ഞാൻ ചിന്തിക്കുന്നതൊക്കെ ആ ലക്ഷ്യങ്ങളെ പറ്റി മാത്രമാണെന്നും അതിന് മാറ്റമില്ലെന്നും പറഞ്ഞു. ഒരിക്കലും സ്വന്തമാക്കലെന്നുള്ളൊരാഗ്രഹത്തിന് വേണ്ടി എന്തിനാ എന്തിനാ വെറുതെ ഇങ്ങനെ ചിന്തിച്ച് സമയം കളയുന്നത് എന്ന് ഗൗതം പിങ്കിയോട് ചോദിക്കാം. പിങ്കി ഞെട്ടിപ്പോയി. അതും പറഞ്ഞ് നമ്മുടെ ഗൗതം അവിടെ നിന്ന് പോയി. അപ്പോഴേക്കും പിങ്കി, അതൊരിക്കലും സാധ്യമാകാത്തതല്ല ഗൗതം, അത് സാധ്യമാക്കും, എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം ഞാൻ സാധിച്ചെടുക്കും എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി അവിടെ നിന്ന് ചിന്തിക്കുന്നു. ഇതേ സമയം പിന്നെ കാണിക്കാൻ നമ്മുടെ ഗൗതത്തെ, ഗൗതം ഇങ്ങനെ ഷേവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ഗൗ ഗൗതത്തിൻ്റെ അരികിലേക്ക് നന്ദ വന്നു. പോകാൻ റെഡിയായിട്ടാണ് വരുന്നത്. അപ്പോൾ വന്നപ്പോൾ ഒരു കുസൃതി ഒപ്പിച്ചാലോ എന്ന് ചിന്തിച്ച് പുറകെ ചെന്നിട്ട് ഠോ എന്നും പറഞ്ഞ് അങ്ങ് പേടിപ്പിച്ചു.
കൊള്ളാം, ഷേവ് ചെയ്യുമ്പോൾ തന്നെ പേടിപ്പിക്കണം എൻ്റെ മുഖം മുറിയാൻ വേണ്ടി കേട്ടോ എന്ന് ഗൗതം പറഞ്ഞപ്പോൾ പേടിച്ചോ എന്ന് നന്ദ ചോദിച്ചു. തീവ്രവാദികളുടെ വെടിവെച്ച് കുലുങ്ങാത്ത Gautam Maheshwaran I P S ആണോ ഒരു പീക്കിരി പെണ്ണ് ഠോ വെച്ചപ്പോ പേടിച്ചു വിറച്ചത് എന്ന് ചോദിച്ചുകൊണ്ട് ദേ ഇങ്ങനെ കളിയാക്കണം. അപ്പോഴേക്കും ഒരു ചിരിയും ചിരിച്ച് നമ്മുടെ ഗൗതം നിൽക്കാം. അതെ, ജഗൻ നന്ദലാലിന്റെ വെടിയുണ്ടകളെ ഒരു പനിനീർ പുഷ്പം പോലെ ഏറ്റുവാങ്ങിയ എ സി പി ഗൗതമാണോ ഒരു ഒരു ബ്ലേഡിന്റെ മുന്നിൽ പേടിച്ചു പോയതെന്നൊക്കെ പറഞ്ഞപ്പോ മതി മതി എന്നും പറഞ്ഞ് ഗൗതം പറഞ്ഞു. അതെ, എന്താ ഈ വൈകുന്നേരം ഷേവ് ചെയ്യുന്നേ? രാവിലെ തിരക്ക് കൂട്ടണ്ടല്ലോ എന്ന് കരുതിയ. അതിന് നാളെ എന്താ പ്രത്യേകത? ആ അത് ശരി, നീ അതൊക്കെ മറന്നുപോയോ? ഉം നാളെയല്ലേ ഞാൻ ഡ്യൂട്ടിക്ക് വീണ്ടും ജോയിൻ ചെയ്യുന്ന ദിവസം. ഓ ശരിയാണല്ലോ, ഞാൻ കാര്യം ഓർത്തില്ല ഗൗതം സാർ. പിന്നെ നാളെ ഡ്യൂട്ടിക്ക് റീ ജോയിൻ ചെയ്യുമ്പോൾ സാർ ഒരു പ്രതിജ്ഞ എടുക്കണമെന്ന് പറഞ്ഞു ഭാര്യ. അപ്പൊ എന്താന്ന് ചോദിച്ചു. ഗൗതം സാറിനെ വെടിവെച്ചു വീഴ്ത്തിയിട്ട് കടന്നു കളഞ്ഞ ആ ജഗൻ നന്ദലാലിനെ ഏത് പാതാളത്തിൽ പോയി ഒളിച്ചാലും കയ്യാമം വെച്ച് തുറുങ്കിലടയ്ക്കുമെന്ന്. അത്രയ്ക്കൊക്കെ വേണോ? ആ വേണം. അവന്റെ വെടികൊണ്ട് ഞാൻ ചാവട്ടെ എന്നാണോ? വേണം സാർ. ജീവൻ പോയാലും ശരി, നമ്മുടെ മാതൃരാജ്യത്തെ ഒറ്റ കൊടുക്കുന്ന ആ രാജ്യദ്രോഹിയെ ഗൗതം സാറ് തന്നെ ഇരുമ്പഴിക്കുള്ളിലാക്കണം. അതെനിക്ക് വാശിയാണെന്നൊക്കെ നമ്മുടെ നന്ദ. രാജ്യസ്നേഹിയായി എൻ്റെ ഭർത്താവിനെ ഓർത്ത് എനിക്ക് അഭിമാനിക്കുകയും വേണം. ജയ് ഹിന്ദ് എന്നൊക്കെ പറയും. ആ ഓക്കെ, ജയ് ഹിന്ദ് നമ്മുടെ ഗൗതവും പറഞ്ഞു. ആ പിന്നെ ഗൗതം സാർ, ഗൗതം സാർ നാളെ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഞാൻ നാളെ പോകുന്നത് ടൂറിനാണെന്ന് പറഞ്ഞു നമ്മുടെ നന്ദ. അപ്പോൾ ടൂറിനോ? ആ നാളെ കോളേജിൽ നിന്ന് ഞങ്ങൾ സ്റ്റുഡൻസ് രണ്ട് ദിവസ ദിവസത്തെ മെഡിക്കൽ സ്റ്റഡീസിന് പോവാണെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും പവിത്ര അപ്പുറം മാറി വന്ന് നിന്ന് ഒളിഞ്ഞു കേൾക്കുക കേട്ടോ ഇവർ പറയുന്നത്. അപ്പോൾ കാര്യങ്ങളെല്ലാം നമ്മുടെ നന്ദ പറഞ്ഞു. അതിനുശേഷം ആ പേപ്പറും കാണിച്ചു. എന്നിട്ട് സാർ ഈ പേപ്പറിൽ ഒരു ഒപ്പ് ചാർത്തിട്ടിങ്ങ് തരാൻ പറഞ്ഞു കൊടുത്തു. ഇതൊന്ന് മുൻകൂട്ടി പ്ലാൻ ചെയ്ത് നിന്ന് നിപ്പിലാണോ ടൂറിനൊക്കെ പോകുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ആ എന്നും പറഞ്ഞുകൊണ്ട് പവിത്ര അവിടെ നിന്ന് ഇങ്ങനെ ഗോഷ്ടി കാണിക്കുന്നുണ്ടേ. പിന്നല്ലാതെ പിന്നല്ലാതെ ഇത് എം ബി ബി എസ് ടൂറാ. ആ ആൾക്കാർക്കൊക്കെ നിന്ന് നിപ്പിലല്ലേ അസുഖങ്ങൾ വരുന്നത്, നിന്ന് നിപ്പിലല്ലേ അറ്റാക്ക് വരുന്നത്, ഓർക്കാപ്പുറത്തല്ലേ ആക്സിഡൻ്റ് ഒക്കെ സംഭവിക്കുന്നത്, അങ്ങനെയല്ലേ ഞങ്ങളെ കാണാൻ വരുന്നത് എന്നൊക്കെ നമ്മുടെ നന്ദ ഇങ്ങനെ ഗൗതത്തിനോട് ചോദിക്കുന്നു. ഉം കൊള്ളാം എന്ന് പവിത്ര. അപ്പം ഞങ്ങളുടെ കാര്യവും അങ്ങനെയാ, നിന്ന നിപ്പില പലതും ഞങ്ങൾക്ക് തീരുമാനിക്കേണ്ടി വരുന്നത് എന്നൊക്കെ പറഞ്ഞപ്പം ഓ ശരിക്കേ നീ എം ബി ബി എസ് ആയിരുന്നില്ല പഠിക്കേണ്ടത്, എൽ എൽ ബി ആയിരുന്നു. ഒരു വീട്ടില് രണ്ട് വക്കീലുമാരെന്തിനാ സാർ, ഒരു എൽ എൽ എം കാരി ഇവിടെ ഓൾറെഡി ഉണ്ടല്ലോ സാറിന്റെ വല്യമ്മ എന്നിങ്ങനെ ചോദിച്ചപ്പം ഇങ്ങനെ ഗൗതം ഒരു കളിയാക്കി ചിരി. ആ പിന്നെ എങ്ങനെയാ പോവല്ലേ, ഇത് ഒപ്പിട്ട് തരുന്നുണ്ടോ, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പം ഗൗതം ആ ഒരു ഇഷ്ടക്കേട് കാണിച്ചു. അപ്പം ഈ ഒരു സ്റ്റഡി ടൂറിന് എക്സ്റ്റേണൽ മാർക്കൊക്കെ ഉള്ളതാ, പോയില്ലെങ്കിലേ ആ മാർക്ക് നഷ്ടപ്പെട്ടു പോകും, ഒപ്പിട്ട് തരാൻ പറഞ്ഞു ഗൗതത്തിനോട് നന്ദ നിർബന്ധിച്ചു. മനസ്സിലാ മനസ്സോടെയാണെങ്കിലും നമ്മുടെ ഗൗതം ഒപ്പിടാനായിട്ട് ഇങ്ങനെ നോക്കാൻ എന്നിട്ട് ഇങ്ങനെ ആലോചിക്കുവാണേ, വിടുന്നില്ലെന്ന് തന്നെ ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് ആ മുഖത്തൊക്കെ ഇങ്ങനെ തൂത്തോണ്ട് ആ പേപ്പറും പിടിച്ചോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുക. അപ്പോൾ എന്നെ വിടുന്നില്ലെങ്കിൽ വിടണ്ട, എൻ്റെ എക്സ്റ്റേണൽ മാസമൊക്കെ പോയി, ഞാൻ എം ബി ബി എസിൽ തോറ്റ് തൊപ്പിടട്ടെ എന്ന് പറഞ്ഞു നമ്മുടെ നന്ദ. എന്നിട്ടിങ്ങനെ ചിണുങ്ങിക്കൊണ്ട് അവിടെ നിൽക്കുക. അപ്പോഴേക്കും ഗൗതം അടുത്തേക്ക് വന്നു.
ആരും അറിഞ്ഞു പോവണ്ടാന്ന്, പൊക്കോളാൻ പറഞ്ഞു. അപ്പോഴേക്കും പവിത്രയ്ക്ക് സന്തോഷമായി. ഇതിലെവിടെയാണ് ഞാൻ ഒപ്പിടണ്ടേന്ന് ചോദിച്ചു ഗൗതം. ദേ ഇവിടെയാണെന്ന് പറഞ്ഞ് നന്ദ കാണിച്ചു കൊടുത്തു. ഗൗതം അത് ഒപ്പിട്ടു. എന്തായാലും രണ്ട് ദിവസത്തേക്ക് ഇവിടുത്തെ പ്രശ്നങ്ങൾക്കെല്ലാം വിടാ, പിന്നെ ഗൗതം സാറിൻ്റെ ചങ്കിടിപ്പും കുറയുമെന്നും പറഞ്ഞു നന്ദ ഈ ഒപ്പൊക്കെ ഇട്ട് കിട്ടിക്കഴിഞ്ഞപ്പം. ഞങ്ങൾ പത്തൊൻപത് സ്റ്റുഡൻസാണ് പോകാനുള്ളത്, അതിൽ ഞാൻ മാത്രമാണ് പെൺകുട്ടിയായിട്ടുള്ളതെന്നും ബാക്കി പതിനെട്ട് പേരും ബോയ്സ് ആണെന്നും പറഞ്ഞു നന്ദ. അത് കേട്ടപ്പോൾ നമ്മുടെ ഗൗതത്തിനൊന്ന് ഇതായിട്ടോ. ഇതെല്ലാം നന്ദ കേട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുക. അവിടെ ചെന്ന് പിങ്കിയോട് ഏഷണി കൂട്ടി കൊടുക്കണല്ലോ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ സാറിങ്ങനെ നോക്കിക്കൊണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പം ഇത്രയൊക്കെ ഞാൻ പറഞ്ഞിട്ടും സാർ എന്തുകൊണ്ടാണ് ഞെട്ടാത്തതെന്ന് ചോദിച്ചു നന്ദ. അതിന് ഞാനെന്തിനാ ഞെട്ടുന്നത്, എനിക്ക് എനിക്ക് സങ്കടം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ രണ്ട് മൂന്ന് ദിവസം വിട്ടു നിൽക്കുന്നത് കൊണ്ടല്ലേ, നിന്നെ ഓർത്തിട്ടൊന്നുമല്ല, രണ്ട് ദിവസം സഹിക്കേണ്ടി വരുന്ന ആ പതിനെട്ട് പിള്ളേരെ കുറിച്ച് ഓർത്തിട്ടാണെന്ന് ഗൗതം നന്ദയോട് പറയാം എന്നും പറഞ്ഞുകൊണ്ട് അന്നേരത്തെ നമ്മുടെ നന്ദ അവിടെ നിൽക്കുക കേട്ടോ. അപ്പൊ വെറുതെ പറഞ്ഞതാടോ, നന്ദ പറഞ്ഞത് തന്നെയാ സത്യം. നന്ദയെ രണ്ട് ദിവസം പിരിഞ്ഞിരിക്കുന്നത് എനിക്ക് വല്ലാത്ത സങ്കടമാണ്, പിന്നെ അതെനിക്കൊരു പ്രശ്നം തന്നെയാണെന്ന് നമ്മുടെ ഗൗതം നന്ദയോട് പറയണം. അപ്പോൾ എനിക്കും അങ്ങനെ തന്നെയാണെന്ന് നന്ദയും പറഞ്ഞ്. അങ്ങനെ രണ്ടുപേരും കൂടി ഇങ്ങനെ ഒരു കുഞ്ഞു കുഞ്ഞു റൊമാൻസ് ഒക്കെ ആയിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്നു. എന്തായാലും ആ ഒരു സംഭവം അവിടെ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ നടക്കുന്നു. അപ്പോൾ അങ്ങനെ നന്ദയും ഗൗതവും തമ്മിൽ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അപ്പം ഞാനിവിടെ നിന്ന് മാറി നിൽക്കുന്ന സാറിന് സങ്കടമാണല്ലേ? ഉം അതെ, എന്നാലേ നല്ല അനുസരണയുള്ള കുട്ടിയായിട്ട് ഇങ്ങ് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് നന്ദ ഗൗതത്തിനെ വിളിക്കുക, അടുത്തേക്ക് വിളിക്കുകയാണേ. അങ്ങനെ ദേ അതും കഴിഞ്ഞ് അങ്ങ് പോകുന്നു. ഈ സമയത്ത് ഗൗതം നന്ദയെക്കുറിച്ച് ഓർത്തൊരു ചിരിയൊക്കെ ചിരിച്ച് അവിടെ അങ്ങനെ നിൽക്കണം. ഈ സമയം പിന്നെ കാണിക്കുന്ന മഹേശ്വരനെയാണ്. മഹേശ്വ മഹേശ്വരൻ അവിടെ ഇരുന്ന്, ഓ എന്നാലും എൻ്റെ മോഹിനി ഇതെന്തൊക്കെയാ കേൾക്കുന്നേ, ഷോ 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 പത്ത് പതിനഞ്ച് ആൺപിള്ളേരുടെ കൂടെ ഇവൾ ഒരു പെൺകുട്ടി മാത്രമായിട്ട് കറങ്ങാൻ പോകുന്നു, ഇത് എന്നതാ ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ തമ്മിൽ പറയുക. അപ്പോഴേക്കും അവിടെ നിന്ന് ന്യൂസ് വന്ന് പവിത്ര കൊടുത്തു കഴിഞ്ഞു. അപ്പൊ പത്ത് പതിനഞ്ചല്ല പതിനെട്ട് ആൺപിള്ളേര് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പവിത്ര അത് തിരുത്തി കൊടുക്കുന്നു. അതിന് അവളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം, അവളുടെ താളത്തിനൊത്ത് തുള്ളുന്ന ഗൗതത്തിനെ പറഞ്ഞാൽ മതിയല്ലോ എന്നും പറഞ്ഞ് ഇങ്ങനെ പറയുകയും ചെയ്തു. അപ്പോഴേക്കും ലക്ഷ്മി അങ്ങോട്ടേക്ക് വന്നു. പിങ്കി അന്നേരത്തിനൊക്കെ ആസ്വദിക്കായിരുന്നു. ആ അങ്ങനെ കുറ്റം പറയുകയാണല്ലോ, സ്വന്തം ഭാര്യ പതിനെട്ട് ആൺപിള്ളേരുടെ കൂടെ കറങ്ങാൻ വിടുന്നു ഛേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പം, അതെ നന്ദമോള് പോകുന്നതേ കറങ്ങാനല്ല, അവള് പോകുന്നത് സ്റ്റഡി ടൂറിനാണെന്ന് ലക്ഷ്മി അന്നേരം അവിടെ ഇരുന്ന് പറഞ്ഞു. ഹോ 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 അയ്യോ അല്ല, അവളുടെ വക്കീൽ ഇവിടെ തന്നെ ഉണ്ടായിരുന്നോ? ഓ ഞാൻ കണ്ടില്ലേ എന്ന് മഹേശ്വരൻ കളിയാക്കി പറയാം. എടി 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 നീ പ്രസവിച്ച് നിനക്ക് ഇതുപോലെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നെങ്കിൽ അവളെ നീ ഇതുപോലെ ആൺപിള്ളേരുടെ കൂടെ ഊര് തണ്ടാൻ വിടുമായിരുന്നോ എന്ന് ചോദിച്ചു കെട്ടിയോ. അതെ, എനിക്കൊരു പെങ്കച്ചുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഊര് ചുറ്റാനൊന്നും വിടില്ല, സ്റ്റഡി ടൂർ ആണെങ്കിൽ അവൾ പോകുന്നില്ല എന്ന് പറഞ്ഞാലും ഞാൻ നിർബന്ധിച്ച് അവളെ പറഞ്ഞു വിട്ടേനെന്ന് പറഞ്ഞു ലക്ഷ്മി. എനിക്കൊരു മോളുണ്ടായിരുന്നെങ്കിൽ കാണായിരുന്നു, ഒരു കാരണവശാലും ഞാൻ ഇതിനൊന്നും സമ്മതിക്കില്ലായിരുന്നു എന്ന് മോഹിനി അന്നേരം പറയാം. എന്ന് പറഞ്ഞ നമ്മുടെ ലക്ഷ്മി അന്നേരം അവിടെ ഇരിക്കുന്നേ.
നന്ദയുടെ സ്ഥാനത്ത് ദേ ഈ പവിത്രയായിരുന്നെങ്കിൽ ഇപ്പം ഞാൻ രണ്ട് കാലം തല്ലി ഒടിച്ച് ഇതിനകത്തിട്ടേനെ എന്നും പറഞ്ഞുകൊണ്ട് മോഹിനി പറഞ്ഞപ്പോൾ ഉം പിന്നെ ഞാൻ വേറെ ആമ്പിള്ളേരുടെ കൂടെ പോയിട്ട് വേണ്ടേ, എൻ്റെ സ്വന്തം ഭർത്താവ് അരുണേട്ടൻ്റെ കൂടെ പോലും ഞാൻ പോവാറില്ല, പിന്നെ ആ വേറെ ആമ്പിള്ളേര്. ആ മതി മതി നിർത്തിക്കോളാൻ പറഞ്ഞു പവിത്രയുടെ നേരം മോഹിനി. ഹിന്ദി വരത്തിൽ നിന്ന് അവളെ ഇങ്ങനെ ഒരു ടൂറിന് വിടാൻ ഗൗതം മാത്രം തീരുമാനിച്ചാ പോരല്ലോ എന്ന് മോഹിനി. അതൊക്കെ കേട്ട് ഇങ്ങനെ ആസ്വദിച്ചിരിക്കുക നമ്മുടെ പിങ്കി. അതെ, ഈ കുടുംബത്തിന് ചില മര്യാദകളൊക്കെ ഉണ്ട്, അച്ചടക്കങ്ങളുണ്ട്, ചിട്ടകളുണ്ട്. പിന്നെ അതൊക്കെ കളഞ്ഞു കുളിക്കുന്ന രീതിയിൽ ഒരു പരിപാടി ഇവിടെ നടക്കില്ല. അതിന് നമ്മൾ അറിഞ്ഞുകൊണ്ട് അനുവാദം കൊടുക്കണം. ഉം സംഭവ്യമാകില്ല, ഇത് നടക്കണ കാര്യമേ അല്ലെന്നും പറഞ്ഞുകൊണ്ട് മഹേശ്വരൻ അവിടെ ഇരുന്ന് പറയാം. പിങ്കി ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുക കേട്ടോ, എന്താണ് ഇതിന് കൊടുക്കേണ്ടതെന്നുള്ളതിൽ. ആ പിന്നെ ആ നന്ദയുടെ എം ബി ബി എസ് പഠനം അവസാനിപ്പിച്ചാലും എനിക്ക് കുഴപ്പമില്ല, അവളെ അവളെ ഈ തോന്നിവാസത്തിന് വിടുന്ന പ്രശ്നമില്ല എന്ന് മഹേശ്വരൻ തറപ്പിച്ച് പറയാ. ഇതൊക്കെ കേട്ടപ്പോഴത്തേക്കും ഭയങ്കര ദേഷ്യമായിട്ട് ഇങ്ങനെ ഇരിക്കുക നമ്മുടെ ലക്ഷ്മി. അപ്പോഴാണ് ഗൗതവും അതുപോലെ പിങ്കി നന്ദയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. ഇവർ രണ്ടുപേരും കൂടെ കണ്ടു കഴിഞ്ഞപ്പോൾ പിങ്കി ഒരു പുച്ഛിച്ച ചിരിയുമായിട്ട് അവിടെ അങ്ങനെ ഇരിക്കാം. എന്താ ഇവിടെ ഒരു ചർച്ച എന്ന് ഗൗതം ചോദിച്ചപ്പം, നീ മറ്റാരോടും ആലോചിക്കാതെ നിന്റെ ഭാര്യയെ ടൂറിന് വിടുന്ന കാര്യമൊക്കെ അറിഞ്ഞല്ലോ, എന്താ കാര്യം എന്താന്ന് ചോദിച്ചപ്പം അച്ഛൻ എന്താ ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചു. അയ്യോ അവനൊന്നും അറിയാത്തതുപോലെ. എടാ പത്ത് പതിനെട്ട് ആൺപിള്ളേരുടെ കൂടെ നിന്റെ ഭാര്യ ഈ ലോകം മുഴുവൻ കറങ്ങി നടക്കാൻ പോണു, നിനക്കെന്താണ് അതിനൊരു പ്രശ്നമില്ലേന്ന് അച്ഛൻ മകനോട് ചോദിക്കുക. അപ്പോഴേക്ക് ഇവർ രണ്ടുപേരും പരസ്പരം നോക്കി ഇത് ആരാ ഇവിടെ ഒന്ന് കൊളുത്തി കൊടുത്തേന്നുള്ള ഇതില്. ഗൗതത്തിനില്ലെങ്കിലും ഞങ്ങൾക്ക് കുഴപ്പമുണ്ട്, മറ്റെന്തിനേക്കാളും ഞങ്ങൾക്ക് വലുതേ ഈ കുടുംബത്തിന്റെ അഭിമാനമാണെന്നുള്ള കാര്യം പറഞ്ഞപ്പം മോഹിനി ചെറിയമ്മയോട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. ചെറിയമ്മ ഒരു അമ്പലത്തിൽ തൊഴാൻ പോകുമ്പോൾ അവിടെ ശ്രീകോവിലിന്റെ മുന്നിൽ നിറയെ പുരുഷന്മാർ മാത്രമേ ഉള്ളെങ്കിൽ ചെറിയമ്മ എന്താ ഭഗവാനെ തൊഴാതെ തിരിച്ചു വരുമോന്ന് ചോദിച്ചു. ഇങ്ങനെ ചമ്മി നിൽക്കുക നേരത്തിന് ഉത്തരം മുട്ടി. അങ്ങനെ ഉത്തരം മുട്ടി നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ ചിരിച്ചു കാണിച്ചോണ്ട് നിൽക്കുക കേട്ടോ പവിത്ര. ആയ് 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 ഏ നിർത്ത് നിർത്ത്, എന്ത് ഉദാഹരണമൊക്കെയാടാ നീ ചോദിക്കുന്നത്? പരിശുദ്ധമായൊരു ക്ഷേത്രത്തിലെ കാര്യം പോലെയാണോടാ ഈ ടൂറിന്റെ കാര്യം, അതും രണ്ടു ദിവസം എന്ന് മഹേശ്വരൻ ചോദിച്ചപ്പം അതെ, ക്ഷേത്രത്തിലേതുപോലെ തന്നെയാണ് വിദ്യാലയവും ഒരു ക്ഷേത്രമാണെന്നുള്ള കാര്യം നമ്മുടെ ഗൗതം അന്നേരം പറഞ്ഞു. വിദ്യാഭ്യാസവും ഒരർത്ഥത്തിൽ അതൊരു ആത്മീയത തന്നെയല്ലേ, അതിന്റെ ഭാഗമായിട്ടാണ് നന്ദ പോകുന്നതെന്നുള്ള കാര്യവും ഗൗതം അവരോട് പറയാം. അത് കേട്ടപ്പോൾ ലക്ഷ്മിക്ക് സന്തോഷമായി. ലക്ഷ്മി നിന്ന് ചിരിക്കുക. എടാ നീ പറയുന്നത് നാട്ടുകാർക്ക് കൂടി ബോധ്യപ്പെടണ്ടേടാ. നീ നീ ഒരു കാര്യം ചെയ്യാം, ഒരു നോട്ടീസ് അച്ചടിച്ച് നാട്ടുകാരുടെ മുന്നിൽ വിതരണം ചെയ്യും, സ്വന്തം ഭാര്യയെ അന്യപുരുഷന്മാർക്കൊപ്പം വിടുന്നതിൻ്റെ ന്യായീകരണം ബോധ്യപ്പെടുത്താൻ എന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ ഭാര്യയെ പറ്റി നാട്ടുകാർക്ക് എന്തിനാച്ചാ എനിക്കില്ലാത്ത ആദ്യം ചോദിച്ചു. അങ്ങനെ നന്ദയുടെ പഠിപ്പ് മുടക്കാൻ നോക്കിയ അമ്മായച്ചനും അതുപോലെ ശിങ്കടികൾക്കും എട്ടിൻ്റെ പണിയാണ് നമ്മുടെ ഗൗതം കൊടുത്തത്.
അങ്ങനെ അത്രയും ഗൗതം പറഞ്ഞപ്പോൾ ആർക്കും ഇല്ല പറയാനൊന്നും. ഈ ന്യൂ ജനറേഷൻ കാലത്തും ഇതുപോലുള്ള പഴഞ്ചൻ ധാരണകൾ മുറുകെ മുറുകെ പിടിച്ചുകൊണ്ടിരിക്കാൻ ഒരു നാണക്കേടും തോന്നുന്നില്ലേ നിങ്ങൾക്കാർക്കും എന്ന് ഗൗതം ചോദിച്ചപ്പോൾ അത് പിന്നെ ഗൗതം, നീ അവൾക്ക് വേണ്ടി ഒരുപാട് ന്യായീകരണങ്ങൾ നിരത്തി ഞങ്ങളുടെ വായടപ്പിക്കാനൊന്നും നോക്കണ്ട. ദേ ഇവള് ഇവള് ഈ ടൂറിന് പോവണ്ട എന്ന് അമ്മായച്ചൻ തറപ്പിച്ച് പറഞ്ഞു. അതാണ് ഞങ്ങളുടെയൊക്കെ തീരുമാനം. അത് ഈ വീട്ടിൽ നടക്കുമെന്ന് പറഞ്ഞപ്പം ഇതിന് എക്സ്റ്റേണൽ മാർക്കുള്ളതാ, പോയില്ലെങ്കിൽ എനിക്കത് നഷ്ടമാകുമെന്ന് നന്ദ. അയ്യോ എൻ്റെ പൊന്നു കൊച്ചേ, നിനക്ക് കിട്ടുന്ന ഈ ഒന്നോ രണ്ടോ മാർക്കിനേക്കാളും വലുതാണോ നമ്മുടെ ഈ കുടുംബത്തിന്റെ മാനം ആണോ എന്നൊക്കെ ചോദിക്കുമ്പോഴും ഉഫ്, മെഡിക്കൽ ടൂറിനായി നന്ദ രണ്ട് ദിവസം മാറി നിൽക്കുന്നത് എനിക്ക് വീണ് കിട്ടുന്ന അവസരമല്ലെന്ന് പിങ്കി അന്നേരം നിന്ന് ചിന്തിക്കുക. സ്വാതന്ത്ര്യത്തോടെ അന്ന് എനിക്ക് ഗൗതവുമായി ഇടപെടാം, ഇവിടെ ഇവളുടെ അവസരത്തിന് ഞാൻ കൂടെ നിൽക്കുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞു പിങ്കി വിഷയം എടുത്തിടുക. വല്യമ്മാവാ, അതെ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഇത് പഴയ കാലമൊന്നും അല്ലല്ലോ, സമൂഹമൊക്കെ ഇപ്പൊ ഒരുപാട് ഒരുപാട് മാറിപ്പോയി. ഉം അപ്പോഴേക്കും ഗൗതവും നന്ദ ഇങ്ങനെ മുഖാമുഖം നോക്കും, ഇവളെന്താ ഈ പറഞ്ഞു വരുന്നേ? നിങ്ങൾക്കറിയില്ലേ എൻ്റെ റിസർച്ചിനായിട്ട് ഞാൻ ഒറ്റയ്ക്കാ ഇന്ത്യ മൊത്തം ചുറ്റിക്കറങ്ങിയത്. ഉം രാമേശ്വരത്ത് വെച്ച് ഗൗതം എന്നെ പരിചയപ്പെടുമ്പോഴും ഞാൻ ഒറ്റയ്ക്കായിരുന്നു എന്നുള്ള കാര്യം പിങ്കി അന്നേരം അവിടെ വെച്ച് പറയാം. അപ്പോൾ എങ്ങോട്ടായി പോണേന്ന് നന്ദ അന്നേരം അവിടെ നിന്ന് ആലോചിക്കുക കേട്ടോ. അതുപോലെ തന്നെ ലക്ഷ്മിയും ഇങ്ങനെ വല്ലാത്തൊരിതിൽ ഇങ്ങനെ നിൽക്കുക. നന്ദ പോകുന്നത് ഉല്ലാസയാത്രയ്ക്കൊന്നും അല്ലല്ലോ, പഠിക്കാൻ വേണ്ടിയിട്ടല്ലേ. അവളുടെ പഠനം നമ്മൾ കാരണം ഒരിക്കലും മുടങ്ങാൻ പാടില്ലെന്നും ആൺകുട്ടികൾക്കൊപ്പം യാത്ര ചെയ്തു എന്നും പറഞ്ഞ് നമ്മുടെ കുടുംബത്തിന് ഒരഭിമാനക്ഷതവും ഉണ്ടാകാൻ പോകുന്നില്ലെന്നൊക്കെ പിങ്കി അന്നേരം പറഞ്ഞു. അന്നേരം മഹേശ്വരൻ തലയും ചൊറിഞ്ഞ് അവിടെ അങ്ങനെ ഇരിക്കുക. പിങ്കി പറഞ്ഞ പിന്നെ മറുവാക്കില്ലല്ലോ, അതിന് അന്നേരം ഇനി അഭി അഭിമാനത്തിനൊന്നും കുഴപ്പമില്ല. എൻ്റെ വാക്കുകൾക്ക് ഈ വീട്ടിലുള്ളവർ വില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നൊന്ന് കേട്ടൂടെ? ഈ സ്റ്റഡി ടൂറിന് നന്ദയെ സന്തോഷത്തോടെ പറഞ്ഞു വിടുകയല്ലേ വേണ്ടത് എന്നിങ്ങനെ ചോദിക്കുന്നു. അപ്പോഴേക്ക് ഏ എന്നിങ്ങനെ ഇവരാലോചിക്കുക കേട്ടോ, ഇവക്ക് ഇവക്ക് ഇവക്കടെ കിളി പോയോന്ന്. ഇതിപ്പോ എങ്ങനെയാ മോളെ എന്ന് മഹേശ്വരൻ പിങ്കിയോട്. എനിക്കങ്ങോട്ട് പൂർണ്ണ മനസ്സോടെയൊന്നുമല്ല, എങ്കിലും പിങ്കി മോളുടെ വാക്കിന് വില കൽപ്പിക്കാതിരിക്കാനാവില്ലല്ലോ. അങ്ങനെയാണെങ്കിലേ ഇനി മുതൽ ഞാനും പോകും ടൂറിന്, അതും ബോയ് ഫ്രണ്ട്സിന്റെ കൂടെ എന്ന് പവിത്ര. അപ്പൊ പൊക്കോടി, പോയിട്ടേ ആ വഴിക്ക് അങ്ങ് തിരിച്ചു പൊക്കോണം, ഇങ്ങോട്ട് തിരിച്ചു വരണ്ടെന്ന് മോഹിനി പവിത്രയോട് പറയും. അത് കേട്ടപ്പം ഹും അതെ പോകുന്നതൊക്കെ കൊള്ളാം, പിന്നെ ഇന്ദീവരം കുടുംബത്തിലെ മരുമകളാണ് എന്നുള്ളൊരു വിചാരം എപ്പോഴും നിന്റെ മനസ്സിൽ ഉണ്ടാകണമെന്നുള്ള കാര്യം മഹേശ്വരൻ നന്ദയോട് പറയുന്നു. അങ്ങനെ ആ ഒരു സംഭവം അവിടെ അരങ്ങേറുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. എന്തായാലും പുതുപുത്തൻ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നന്ദി.